നമസ്കാരം. പോലീസിനെ വെല്ലുവിളിച്ച് റീൽസിട്ട യുവാക്കൾക്ക് പണി കിട്ടി. വെറുതെ റീൽസ് ഇട്ടതല്ല, അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടുപോകുന്ന വീഡിയോയാണ് യുവാക്കൾ റീൽസായി പോസ്റ്റ് ചെയ്തത്. പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ രാത്രി മണൽ കടത്തുന്ന വീഡിയോ ചിത്രീകരിച്ച് reels ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സംഭവത്തിൽ ബിരുദ വിദ്യാർത്ഥി ഉൾപ്പെടെ 7 പേരാണ് പിടിയിലായത്. പ്രതികളെ സ്റ്റേഷനിൽ എത്തിക്കുന്നതും മണൽ കടത്തിയ ലോറി പിടികൂടുന്നതുമടക്കം ചിത്രീകരിച്ച് പോലീസ് ഇതിന് മറുപടി റീൽസും ഇറക്കി. മലപ്പുറം മമ്പാട് ഓടായിക്കൽ മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട വലിയ തൊടിക മർവാൻ, പുളിക്കൽ അമീൻ, വടകര വടപുറം ചേകരാറ്റിൽ അൽത്താഫ്, ചേകരാറ്റിൽ മുഹമ്മദ് സവാദ്, കണ്ണംതൊടിക അബ്ദുൾ മജീദ്, കരിമഠത്തിൽ സഹീർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറേട്ട അറസ്റ്റ് ചെയ്തത്. മണൽ മോഷ്ടിച്ച് കടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. ഷാമിൽ ഷാൻ, അൽത്താഫ്, മജീദ് എന്നിവരാണ് ലോറി ഉടമകൾ. മർവാൻ ഡ്രൈവറാണ്. സഹീർ, സവാദ്, മജീദ് എന്നിവർ ബൈക്കുകളിൽ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നീക്കം നിരീക്ഷിക്കുന്നവരാണ്. 24-ാം തീയതി രാത്രി പുള്ളിപ്പാടം കടവിൽ നിന്ന് മണൽ കയറ്റി മയ്യന്താനിക്ക് കൊണ്ടുപോകുന്ന വീഡിയോ വിദ്യാർത്ഥിയായ അമീനാണ് ചിത്രീകരിച്ചത്. അമീന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ വിവാദമായതോടെ നീക്കം ചെയ്തെങ്കിലും പത്രവാർത്തയെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തു. 24 മണിക്കൂറിനുള്ളിൽ പ്രതികൾ പിടിയിലാവുകയും ചെയ്തു. ഷാമിൽ, അൽത്താഫ് എന്നിവർക്കെതിരെ നേരത്തെയും മണൽ കടത്ത് കേസുകൾ ഉണ്ട്. ഇരുവരും അടുത്ത ദിവസം വിദേശത്തേക്ക് പോകാനിരിക്കുകയായിരുന്നു. വിദേശത്ത് എത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ധൈര്യത്തിലാണ് reels പോസ്റ്റ് ചെയ്തത് എന്ന് പ്രതികൾ മൊഴി നൽകി. കോടതിപ്പടിയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒളിപ്പിച്ച ലോറി പിടിച്ചെടുത്തു. SIമാരായ തോമസ് കുട്ടി, T Mujeeb, K Ratheesh, SI EN Sudheer, Noushad Shifin Kuppanath, Aneet Joseph, Sajeesh, T Prince, Vivek, Shoukath Subairuddin എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.